Welcome to TechTalk by Sharafu. Voter പട്ടിക പുതുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേൾക്കുന്ന ഒരു പേരാണ് എസ് ഐ ആർ അഥവാ Special Intensive Revision. എന്താണ് എസ് ഐ ആർ? രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പുതുക്കി തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായ ഒരു വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനുള്ള പ്രത്യേക നടപടിയാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള പരിഷ്കരണം കൂടിയാണ്. ഇരട്ട വോട്ട് തടയൽ, കള്ളവോട്ട് തടയൽ, മരണപ്പെട്ടവരുടെ വോട്ട് ഒഴിവാക്കൽ എന്നിവയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ പ്രക്രിയ സാധാരണയായി ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ബി എൽ ഒമാരുടെ നേതൃത്വത്തിൽ വീട് വീടാന്തരം സന്ദർശിച്ചുള്ള പരിശോധനയിലൂടെയാണ് സമർപ്പിക്കേണ്ടത്. എന്നാൽ Pravasi വോട്ടർമാർക്കും വീട്ടിലില്ലാത്ത വോട്ടർമാർക്കും വോട്ടർമാരുടെ സൗകര്യം കണക്കിലെടുത്ത് Election Commission of India S I R പ്രക്രിയ ഓൺലൈനായി ചെയ്യാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൈവശമുള്ള ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഈ ഓൺലൈൻ സംവിധാനം പ്രയോജനപ്പെടുത്താൻ കഴിയൂ. Voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫിൽ Enumeration Form എന്ന ഭാഗം തിരഞ്ഞെടുത്ത് തുടർന്ന് നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ് നൽകി അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിലെ വോട്ടർ I ഡിയിലുള്ള പേരും ആധാറിലെ പേരും സെയിം ആയിരിക്കണം. സ്വന്തം പേരിലുള്ള വിവരങ്ങൾ മാത്രമാണ് വോട്ടർമാർക്ക് തിരുത്താൻ കഴിയുക. മരണപ്പെട്ടവരുടെ പേരുകൾ ഒഴിവാക്കാനോ പുതിയ വോട്ടർമാരെ ചേർക്കാനോ ഈ ഓൺലൈൻ സംവിധാനം വഴി ഇപ്പോൾ സാധ്യമല്ല. അതിനായി ബി എൽ ഒമാർക്ക് അപേക്ഷ നേരിട്ട് തന്നെ നൽകണം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ബി എൽ ഒ വഴി Enumeration Form ഫില്ല് ചെയ്ത് നൽകാവുന്നതാണ്. ഇനി ഓൺലൈൻ പോർട്ടൽ വഴി നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ കഴിയില്ലെങ്കിൽ അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ ഈ അപ്ഡേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.